ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നടന്ന എ എസ് എം പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ്. രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം? ഓപ്ഷൻ ബി ആണ് ആൻസർ, ബംഗ്ലാദേശ്. ചിനാമ്പസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ആസ്ടെക് സംസ്കാരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ആണ് ഇവിടെ ബന്ധമില്ലാത്തത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചി പിടിച്ചെടുത്തത് പോർച്ചുഗീസുകാരല്ല, ഡച്ചുകാരാണ്. ബാക്കി മിശ്ര കോളനി വ്യവസ്ഥ സ്ഥാപിച്ചു, കാർട്ടർ സമ്പ്രദായം ഏർപ്പെടുത്തി, ബിജാപ്പൂർ സുൽത്താനിൽ നിന്ന് ഗോവ പിടിച്ചെടുത്തു. ഇതൊക്കെ പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിച്ച് എ വിഭാഗത്തിന് അനുയോജ്യമായവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി ശരിയുത്തരം എഴുതുക. ഓപ്ഷൻ ഡി ആണ് answer. J M Chatterjee Bharat Mata Society, Birendranath Ghosh Anushilan Samiti, Chandrashekhar Azad Hindustan Republican Association, V D Savarkar Abhinav Bharat. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ആറയിൽ നേതൃത്വം നൽകിയ നേതാവ്? ഓപ്ഷൻ സി ആണ് ആൻസർ, കൻവർ സിംഗ്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തി എഴുതുക. ഓപ്ഷൻ എ ആണ് വരുന്നത്. ആദ്യം സന്യാസി കലാപം, അതിനുശേഷം പഴശ്ശി കലാപമാണ് വരുന്നത്, പിന്നെ കുറിച്യ ലഹള, ഏറ്റവും ലാസ്റ്റ് സന്താൾ കലാപം. നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ കൂടിച്ചേർന്ന് അരുവികൾ ആകുന്നു എന്നുള്ളതാണ് ശരി. ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയിലുള്ളതാണ്. സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികളാണ് രവി, ബിയാസ്, സത്ലജാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമമായ താപനിഷ്ട നിരക്കുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി ആണ് ശരി. ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിനും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ താപം കുറയുന്നു. നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം? ഓപ്ഷൻ എ ആണ് ആൻസർ, ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. ധുരന്ധർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, നർമ്മദ. ട്രൈപ്പനോസോമിയാസിസ് എന്ന പരാദജീവി രോഗത്തിന് കാരണമായ പ്രാണി? ഓപ്ഷൻ ഡി ആണ് ആൻസർ, സെറ്റ്സെ ഫ്ലൈ. അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഓപ്ഷൻ ബി ആണ് ആൻസർ, കാപ്പി. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥിരം വേദി ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ദാവോസ്. പേയ്മെൻറ്റ് ബാങ്കുകളുടെ സവിശേഷതകൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഒന്നും നാലും ശരിയാണ്. ഒരു ലക്ഷം രൂപ വരെ വ്യക്തിയിൽ നിന്ന് നിക്ഷേപമായി സ്വീകരിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ഭാരതീയ റിസർവ് ബാങ്ക് നിശ്ചയിച്ചിട്ടുള്ള പലിശ നൽകുന്നു. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, സോറി ഓപ്ഷൻ ബി ആണ് ആൻസർ, എട്ടാം പഞ്ചവത്സര പദ്ധതി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ് ആൻസർ, സാരഥി പ്രവാഹ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്ര ഉപയോഗ മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേര് എന്ത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഡ്രാഗൺ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതിനേഴ് മലയാളി അംഗങ്ങളുണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം? ഓപ്ഷൻ എ ആണ് ആൻസർ, കെ എ മുഹമ്മദ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഓപ്ഷൻ എ ആണ് പി എസ് സി കൊടുത്തിരിക്കുന്ന ആൻസർ, ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന്. ആൻസർ ചേഞ്ച് വന്നേക്കാം. തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വ അപഹരണം വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? ഓപ്ഷൻ ബി ആണ് പി എസ് സി കൊടുത്തിരിക്കുന്ന ആൻസർ, അഞ്ച് വർഷം. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അത് പി എസ് സി തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അൻപത്തി രണ്ടാം ഭേദഗതി എന്ന് കൊടുത്തിരിക്കുന്നു. നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ് ശരിയായിട്ടുള്ളത്. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, കാർഷിക വരുമാന നികുതി. ശരിക്കും ലോട്ടറിയാണ് വര വരേണ്ടത്. ഇവിടെ കാർഷിക വരുമാന നികുതി എന്നാണ് കൊടുത്തിട്ടുള്ളത്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? പി എസ് സി കൊടുത്തിരിക്കുന്ന ആൻസർ ഓപ്ഷൻ സി ആണ്. ശരിക്കും ആസാമാണ് ഇവിടെ ആൻസർ വരുന്നത്. ക്രമത്തിൽ എഴുതാനാണ് അടുത്തത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം ഏത് ദിനത്തിൻ്റെ പ്രമേയമാണ്? ലോകാരോഗ്യ ദിനത്തിൻ്റെയാണ്. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ മനുഷ്യാവകാശ ദിനമായിട്ട് ബന്ധപ്പെട്ടതും നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി ഭൗമ ദിനവുമായിട്ട് ബന്ധപ്പെട്ടതും തനിക്കും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ യോഗാ ദിനവുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. എക്സൈസ് വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പദ്ധതി ഏതാണ്? ഇവിടെ P S C option A നേർവഴിയാണ് കൊടുത്തിട്ടുള്ളത്. ഉണർവും ശരിയായിട്ടുള്ള ആൻസറാണ്. പി എസ് സി കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ഉണർവാണ് ആൻസർ കൊടുത്തിരുന്നത്. അപ്പം നമുക്ക് നേർവഴി ഉണർവും ശരിയായിട്ടുള്ള ആൻസറാണ്. അപ്പം ഇത് എങ്ങനെയാണ് ആൻസർ ചേഞ്ച് വരുമോ എന്നുള്ളത് അറിയത്തില്ല.
ലോക് അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മുൻസിഫ് കോടതി. ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത്? ഇവിടെ ഓപ്ഷൻ എ ആണ് കൊടുത്തിരിക്കുന്നത്, അർബൻ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലകൾ? ഓപ്ഷൻ സി കൊടുത്തിരിക്കുന്നു, പത്തനംതിട്ട, തൃശ്ശൂർ. തെറ്റായ ആൻസറാണ്. പാലക്കാട്, വയനാടാണ് വരേണ്ടത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി എ കെ ആൻ്റണിയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വി എസ് അച്യുതാനന്ദനാണ് വരേണ്ടത്. ഇത് പി എസ് സി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തെറ്റായ Provisional Key കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ്? ഓപ്ഷൻ എ ഷാജഹാൻ, അത് ശരിയാണ് കൊടുത്തേക്കുന്നത്. എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? Option A Anayara. കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? ഓപ്ഷൻ സി മെഡിക്കൽ കോളേജുകൾ. ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗമാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഷഡ്പദങ്ങൾ. ഷഡ്പദങ്ങളാണ് ഏറ്റവും വൈവിധ്യമുള്ള ജീവിവർഗം. കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യമാനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ ക്യാൻസർ ബോധവൽക്കരണം. പെല്ലഗ്ര ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, വിറ്റാമിൻ ബി ത്രീ. കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിനാവശ്യമായ ഊർജം എ ടി പിയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായ കോശഘടകം ഏത്? ഓപ്ഷൻ എ മൈറ്റോകോൺട്രിയ ആണ്. എംഫിസിമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത് എന്ത്? Option C cigarette smoking. A B negative രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിയെ അപകടം പറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തരമായി രക്തം നൽകേണ്ടി വരികയും ചെയ്താൽ ആ വ്യക്തിക്ക് നൽകാവുന്ന രക്തഗ്രൂപ്പുകൾ ഏവ? Option B A A negative, B negative, A B negative, O negative. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്, ഒന്നും മൂന്നുമാണ്. മന്ത് രോഗത്തിൻ്റെ രോഗകാരികളാണ് വുച്ചുറേറിയ ബാങ്ക്രോഫ്റ്റി എന്ന വിരകൾ. പ്രായപൂർത്തിയായ മന്തുവിരകൾ ലസിക വ്യവസ്ഥ, ലിംഫാറ്റിക് വ്യവസ്ഥയിലാണ് വസിക്കുന്നത്. പരിണിത ബലം പൂജ്യമായ ഗ്രാഫ് ഇതിൽ ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. എസ് സി ആർ ടി ശരിക്കും നോക്കിയവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഓപ്ഷൻ എ ആണ്, ദൂരവും സമയവും വരുന്ന ഗ്രാഫ്. പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗം ഏതാണ്? ഓപ്ഷൻ സി ശബ്ദ തരംഗമാണ്. കർഷണമില്ലാത്ത ഒരു പ്രതലത്തിൽ നിശ്ചല അവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം എത്രയാണ്?
Option D one point two metre per second square. സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ആദിത്യ എൽ വൺ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലൈൻഡ് എന്താണ്? ഓപ്ഷൻ ഡി മാൽവെയർ ആണ്. കറണ്ട് അഫെയർ ആണത്. ഒരു ആറ്റത്തിൻ്റെ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്ര ആണ്? ഓപ്ഷൻ സി പതിനാറ് ആണ്. രണ്ട് എട്ട് ആറ് എന്ന് എഴുതുമ്പോൾ പതിനാറ് കിട്ടും. അടുത്തത് നാൽപ്പത്തി എട്ട്. ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലുള്ള മർദ്ദം one point three A T M ആണ്. ഇപ്പോഴത്തെ വ്യാപ്തം പത്ത് ലിറ്ററാണ്. താപത്തിൽ വ്യത്യാസമില്ലാതെ വാതകത്തിൻ്റെ വ്യാപ്തം രണ്ട് പോയിൻറ്റ് ആറ് ലിറ്ററായി കുറഞ്ഞാൽ ഇപ്പോഴത്തെ മർദ്ദം എത്രയാണ്? Option B five A T M ആണ് ആൻസർ. മാഗ്നറ്റൈറ്റ് എന്ന ഇരുമ്പിൻ്റെ അയിരിന് അതിൻ്റെ അപദ്രവ്യമായ എസ് എൻ ഒ ടുവിൽ നിന്നും വേർതിരിക്കാൻ ഏത് മാർഗം ഉപയോഗിക്കാം? ഓപ്ഷൻ എ കാന്തിക വിഭജനമാണ്. മാഗ്നറ്റൈറ്റ് ആകുമ്പോൾ കാന്തിക വിഭജനമാണ് വരുന്നത്. കേരളത്തിലെ തീരദേശത്തെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന വ്യാവസായികമായി ഉപയോഗിക്കുന്ന ധാതു? ഓപ്ഷൻ എ ഇൽമനൈറ്റ് ആണ് ആൻസർ. താഴെ പറയുന്ന സംയുക്തങ്ങളിൽ ഏതാണ് ജലവുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ കത്തുന്ന വാതകത്തെ ഉണ്ടാക്കുന്നത്? ഓപ്ഷൻ സി കാൽസ്യം കാർബൈഡ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേജ് വണ്ണിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. കറണ്ട് അഫയറിൻ്റെ കൂട്ടത്തിൽ കൂട്ടാം. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആര്? മുരളി ചീരോത്താണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം javelin throw F forty one സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര്? ഓപ്ഷൻ എ നവദീപ് സിംഗ് ആണ്. ജ്ഞാനപീഠം അവാർഡ് നേടിയ മലയാളികളും വർഷങ്ങളും താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി എഴുതാനാണ്. തകഴി ശിവശങ്കര പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ രണ്ടും നാലുമാണ് ശരിയായിട്ട് അല്ല ശരിയല്ലാത്തത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. വൈകുണ്ഠ സ്വാമികൾ ആത്മവിദ്യാ സംഘം വരുമോ? ആത്മവിദ്യാ സംഘം സ്ഥാപിക്കുന്നത് വാഗ്ഭടാനന്ദനാണ്. അതുപോലെ അയ്യങ്കാളി സമത്വ സമാജം എന്നെഴുതിയിരിക്കുന്നു, അത് വൈകുണ്ഠസ്വാമികളുടേതാണ് സമത്വ സമാജം. ആദ്യത്തെ മലയാള പത്രമായിട്ടുള്ള രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലം ഏത്? ഇല്ലിക്കുന്നാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇല്ലിക്കുന്ന്. പഹൽഗാം ഭീകര ആക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? നേരത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണെന്ന് ചോദിച്ചതാണ്. സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗുമാണ്. ഒന്നും മൂന്നുമാണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്?
പി സതീദേവിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. ഇനി ഇ ഗവേണൻസ് എന്നാൽ എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. താഴെ പറയുന്നവയിൽ ഹാർഡ് ഹാർഡ് കോപ്പി ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണം ഏതാണ്? പ്രിൻ്ററാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ലാനിൻ്റെ നിർവചനം? ഭൂമിശാസ്ത്രപരമായ ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ, ഉദാഹരണം കെട്ടിടം അല്ലെങ്കിൽ ക്യാമ്പസ്, കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ്. ചെറിയ പ്രദേശത്തിനുള്ളിൽ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ലാന്. ഓപ്ഷൻ ബി ആണ് ആൻസർ. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ശാസ്ത്രജ്ഞർ ആരൊക്കെയാണ്? ജോൺ ജെ ഹോപ്ഫീൽഡും ജെഫ്രി ഹിന്റനുമാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രോസസർ ചിപ്പ് താഴെ പറയുന്നവയിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ വില്ലോ ആണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചതിൽ പുതുതായി രൂപം കൊണ്ട സ്ഥാപനം ഉപ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. പോക്സോ നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് സെക്ഷൻ ഇരുപത്തിരണ്ടാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. വിവരാവകാശ നിയമം ആദ്യമായി പാസ്സാക്കിയത് ഏത് രാജ്യമാണ്? ഓപ്ഷൻ സി സ്വീഡൻ ആണ് ആൻസർ. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിയമം എം വി പി ആക്ട് പ്രകാരം വൃദ്ധസദനങ്ങളെക്കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? അധ്യായം മൂന്നാണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, അധ്യായം മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കബഡി ലോകകപ്പ് വേദി ഇംഗ്ലണ്ടാണ്. ഓപ്ഷൻ ബി ആണ് ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖാണ്. ഓപ്ഷൻ ഡി ബാനു മുഷ്താഖാണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് ആരാണ്? അത് ഓപ്ഷൻ ഡി ആണ് വരേണ്ടത്. എല്ലാം എല്ലാവരും വരും. പോലീസ് ഉദ്യോഗസ്ഥന്, സേവനദാതാവ്, മജിസ്ട്രേറ്റ്, സംരക്ഷണ ഉദ്യോഗസ്ഥന്. മാത്സ് ക്വസ്റ്റ്യൻ ആണ്, പറഞ്ഞു പോവുകയാണ്. എഴുപത്തി ഒന്നിൻ്റെ ആൻസർ പത്ത് എ എം എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി പത്ത് എ എം ആണ് ആൻസർ. പത്ത് പതിനഞ്ച് ഇരുപത്തിനാല് എന്നുള്ളത് എൽ സി എം എടുക്കുമ്പം നൂറ്റി ഇരുപത് കിട്ടും. അപ്പോൾ രണ്ട് മണിക്കൂർ, നൂറ്റി ഇരുപത് ബൈ അതിനെ നൂറ്റി ഇരുപത് മിനിറ്റ് എന്നുള്ളത് അത് മണിക്കൂറിലാക്കുമ്പോൾ രണ്ട് മണിക്കൂർ എന്നുള്ളത്. അപ്പം എട്ട് മണി കഴിഞ്ഞ് രണ്ട് മണിക്കൂറാകുമ്പോൾ എന്താണ് പത്ത് എ എം എന്ന് കിട്ടും. ഇനി എഴുപത്തി രണ്ടിൻ്റെ ആൻസർ വരുന്നത് പോയിൻറ്റ് ഒന്ന് അഞ്ച് എന്നുള്ളതാണ്.
ഓപ്ഷൻ ബി പോയിൻറ്റ് ഒന്ന് അഞ്ച്. ഇനി നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ മണിക്കൂർ അതിൻ്റെ മീറ്റർ പെർ സെക്കൻഡിലോട്ടാക്കാനാണ്. ഓപ്ഷൻ ബി മുപ്പത് മീറ്റർ പെർ സെക്കൻഡാണ് ആൻസർ വരുന്നത്. കഴിഞ്ഞ സ്റ്റേജിനെ അപേക്ഷിച്ച് മാത്സ് നല്ല ഈസി ആയിട്ടാണ് തോന്നുന്നത്. അടുത്തത് എഴുപത്തി നാലിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ഇരുപത് ദിവസമാണ്. എഴുപത്തി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആറ് സെൻറ്റിമീറ്റർ. ഒറ്റയാനെ കണ്ടെത്താൻ ഓപ്ഷൻ സി മുപ്പത്തിയാറ് എന്നുള്ളതാണ് ആൻസർ. എഴുപത്തി ഏഴിൻ്റെ ആൻസർ പൂജ്യം ആറ് ഇരുപത്തിനാല് അറുപത്. അടുത്തത് വരുന്നത് നൂറ്റി ഇരുപതായിരിക്കും. അത് ക്യൂബിൻ്റെ വെച്ചിട്ടാണ്. ഒന്നിൻ്റെ ക്യൂബ് മൈനസ് ഒന്ന് നോക്കുമ്പോൾ പൂജ്യം കിട്ടും. പിന്നെ രണ്ടിൻ്റെ ക്യൂബ് എട്ട്, എട്ട് മൈനസ് രണ്ട് തന്നെ നോക്കുമ്പം ആറെന്ന് കിട്ടും. പിന്നെന്താണ് മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തേഴ്, ഇരുപത്തേഴിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പം അങ്ങനെയാണ് ലാസ്റ്റിൽ അഞ്ചിൻ്റെ ക്യൂബ് നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ച് കുറയ്ക്കുമ്പം നൂറ്റി ഇരുപത്, അതങ്ങനെയാണ് കിട്ടുന്നത്. ഇനി എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ answer option B N I K എന്നുള്ളതാണ്. അടുത്തത് എഴുപത്തി ഒൻപത്, അതിൻ്റെ ആൻസർ വരുന്നത് മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ മോഡൽ ക്വസ്റ്റ്യൻ തന്നെ സ്റ്റേജ് വണ്ണിലും ഉണ്ടായിരുന്നു. അടുത്തത് ഇ സമം അഞ്ച്, പെൻ സമം മുപ്പത്തഞ്ച്, പേജ് സമം ഇരുപത്തിയൊൻപതാണ് വരുന്നത്. പി പതിനാറാമത്തെ എന്താണ് അക്ഷരമാണ്. പിന്നെ എ ഒന്ന്, ജി ഏഴ്, അഞ്ച്, ഇ അഞ്ച്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇരുപത്തി ഒൻപത് എന്ന് കിട്ടും. അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. A dash of stairs, a flight of share stairs എന്നാണ് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ശരി. She she seldom goes out, does she എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത്. ഓപ്ഷൻ എ ആണ് ശരി, does she. Rohan is interested, interested കഴിഞ്ഞാൽ എന്താണ് പ്രിപ്പോസിഷൻ വരിക? ഇൻ ആണ്, ഇൻട്രസ്റ്റഡ് ഇൻ. എൺപത്തി നാല് ആക്റ്റീവ് ടു പാസീവ് ആക്കാനാണ്. My cousin has drawn this picture, അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. This picture has been drawn by my cousin. Wide means the same as, വൈഡിൻ്റെ synonym വരുന്നത് ബ്രോഡ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ഫ്രേസൽ വെർബ് ക്യാൻസൽ എന്നർത്ഥം വരുന്നത് കോൾ ഓഫ് ആണ്. കോൾ ഓഫ് എ ഓപ്ഷൻ ആണ് ശരി. അടുത്തത് കറക്റ്റായിട്ട് സ്പെല്ലിങ് വരുന്നത് ആർഗ്യുമെൻറ്റിൻ്റെ spelling A R G U M E N T എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. എൺപത്തിയെട്ട് റിപ്പോർട്ടഡ് സ്പീച്ചാണ്. How do you feel this morning he asked me. Answer വരുന്നത് option C, he asked me how I felt that morning. When her mother arrived Isha dash the laundry. ഇതെപ്പോഴും ചോദിക്കുന്നതാണ്. Had finished, had Isha had finished the laundry. Option D ആണ് വരുന്നത്. Complete the following sentence suitably. Unless you study well ഏതാണ് വരിക? You will you will not pass, you will not pass. Unless വന്നത് നോട്ട് വരും. അടുത്തത് അടിവര ഇട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായിട്ടുള്ള പദം.
എല്ലാത്തിലും ഒരേ വ്യവസ്ഥ വേണ്ട, അതാണ് ശരി. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ബാക്കി ശിരസിൻ്റെ അർത്ഥം തല, അത് തെറ്റാണ്. അതുപോലെ ഉദ്ദേശമല്ല ഉദ്ദേശ്യമാണ് വരിക. ഐ ഐക്യകണ്ഠേന എന്ന് അങ്ങനല്ല എഴുതുന്നത്, ഐക്യകണ്ഠേന എന്നാണ് വരുന്നത്, കണ്ഠേന. ഇനി വചനപ്രത്യയമില്ലാത്ത വരി ഏത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, കണ്ണേ മടങ്ങുക എന്നുള്ളതാണ്. ശരിയായ പര്യായ പദം ഏത്? തൊണ്ണൂറ്റി മൂന്ന് ആൻസർ അച്ഛൻ ജനയിതാവ് എന്നുള്ളതാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അടുത്തത് തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ബി പ്രേക്ഷകനാണ്, വെറും ഷായാണ് വരുന്നത്. ഇനി പിരിച്ചെഴുതിയതിൽ ശരിയേത്? ഇതിൽ ശരിയായിട്ടുള്ളത് കൺ അധികം നീർ കണ്ണീർ എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ശരിയായ വിപരീത പദങ്ങൾ ഏതെല്ലാം? തൊണ്ണൂറ്റി ആറിൻ്റെ ആൻസർ എ ആണ്, ഒന്നും നാലുമാണ് വരുന്നത്. അബദ്ധം, സുബദ്ധം, ഖണ്ഡനം, മണ്ഡനം. താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏവ? ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നുമാണ് ആൻസർ വരുന്നത്. ചെലവഴി ചെലവഴിക്കുക എന്നാണ് പറയുന്നത്, ചിലവഴിക്കുക എന്ന് പറയത്തില്ല. പിന്നെ അധ്യാപകരും രക്ഷിതാക്കളോടും അധ്യാപകരോടും രക്ഷിതാക്കളോടും എന്ന് വരണമായിരുന്നു. അപ്പോൾ അത് രണ്ടുമാണ് തെറ്റ്, രണ്ടും മൂന്നുമാണ് തെറ്റ്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ കൊടുത്തിട്ടുള്ളതിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗം ഏവ? ഇതിൽ സമാന അർത്ഥം വരാത്തത് ഒരു പടി അടച്ചാൽ ഒൻപത് പടി തുറക്കും എന്നുള്ളതാണ് സമാന അർത്ഥം വരാത്തത്. ബാക്കി എല്ലാ ഐകമത്യം മഹാബലം ഒന്നിച്ചുള്ളതെന്നുള്ള അർത്ഥം വരുന്നതാണ്. അടുത്തത് തൊണ്ണൂറ്റി ഒൻപത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതിൻ്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ? ഭാഗിനേയൻ എന്നത് സഹോദരിയുടെ മകൻ എന്നാണ് എന്നാണ് സഹോദരിയുടെ മകനെയാണ് ഭാഗിനേയൻ എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വ്യത്യസ്തമായ സമാസം ഉള്ള പദം. ഇതിൽ വ്യത്യസ്തമായിട്ട് സമാസമുള്ളത് മരപ്പൊടി. ഓപ്ഷൻ എ ആണ് ആൻസർ. പ്രൊവിഷണൽ ആൻസർ കീയിൽ ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം ചലഞ്ച് ചെയ്യേണ്ടവർക്ക് ചലഞ്ച് ചെയ്യാം. ഏതൊക്കെയാണ് തെറ്റ് വന്നിട്ടുള്ളതെന്ന് നോക്കിയിട്ട് ചലഞ്ച് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.